തീയ്യ സമുദായത്തിന്റെ കാവുകൾ കേന്ദ്രീകരിച്ചുള്ള രാഷ്ട്രീയവൽക്കരണം അവസാനിപ്പിക്കണമെന്ന് തീയ്യക്ഷേമസഭ പഴയങ്ങാടിയിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. തീയ്യ സമുദായത്തിന്റെ സ്വത്വം നിലനിർത്തുന്ന കാവുകളെപ്പോലും രാഷ്ട്രീയ അജണ്ടകളുടെ ഭാഗമായി പൊതുവൽക്കരിക്കപ്പെടുകയാണ്. ഇതര സമുദായങ്ങൾ സംഘടിച്ച് ശക്തരായി മുന്നോട്ടു പോകുമ്പോൾ തീയരുടെ സാമുദായിക കൂട്ടായ്മകളെപ്പോലും മുളയിലെ നുള്ളുവാനുള്ള ശ്രമങ്ങളാണ് സമൂഹത്തിന്റെ പല കോണുകളിൽ നിന്നും ഉണ്ടാകുന്നത്. സംഘടനയുടെ കീഴിലുള്ള തീയ്യക്ഷേമസഭ മല്ലിയോട്ട് മേഖലാ കമ്മിറ്റി സാമൂഹിക സാംസ്കാരിക സ്വാന്തന രംഗങ്ങളിൽ ശക്തമായ സ്വാധീനം ഉറപ്പിച്ച് മുന്നോട്ടു പോകുന്ന സാഹചര്യത്തിലാണ് സംഘടനയെ സാമൂഹ്യ മാധ്യമത്തിൽ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ചിലർ വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് എന്നും തീയ്യക്ഷേമസഭ ഭാരവാഹികൾ പഴയങ്ങാടിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അത് സൂചന പണി പോലെ മാത്രമാണ്.
സ്വത്വം നിലനിർത്തുന്ന കാവുകളെ പോലും രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് തീയ സമുദായത്തിൻ്റെ സമൂഹത്തിൽ നിന്ന് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മറ്റെല്ലാ സമുദായങ്ങളും സംഘടിച്ചുകൊണ്ട് അവരുടെ ആനുകൂല്യങ്ങളും മറ്റും നേടിയെടുക്കുകയും അതിന് സർക്കാരും മറ്റു ഭരണതലത്തിലുള്ള ആൾക്കാരൊക്കെ സഹായം ചെയ്യുമ്പോൾ തീയ സമുദായം സംഘടിക്കുമ്പോൾ തന്നെ അത് മുളയിലെ നുള്ളാനുള്ള ഒരു പ്രവണതയാണ് നാം ഇന്നും കണ്ടു കണ്ടുവരുന്നത്. തീയ സമുദായത്തിൻ്റെ ഉന്നമനത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി രൂപീകരിച്ച സംഘടനയാണ് തീയക്ഷേമസഭ. ആ തീയക്ഷേമസഭയ്ക്ക് കീഴിൽ രൂപീകൃതമായിട്ടുള്ള ഒരു കമ്മിറ്റി.
അഴീക്കോട് പാലോട്ടാവിൽ എല്ലാ സ്ഥലത്തും ഇതുപോലെ പിന്നെ ജനകീയ സമിതി ഉണ്ടാക്കുക, ഒരു സൊസൈറ്റി രജിസ്റ്റർ ചെയ്യുക, ഭരണം പിടിച്ചെടുക്കുക, അങ്ങനെയുള്ള ഒരു പ്രവണത എല്ലാ തീയ കാവുകളിലും കണ്ടുവരുന്നുണ്ട്. ഇനി കുഞ്ഞിമംഗലത്തെ ഒരു സംഭവം തന്നെ എടുക്കാം. ഈ നമ്മുടെ സമുദായമാർ, നമ്മുടെ സമുദായമാർ സമുദായം കൊണ്ട് നടക്കുന്നവരാണ് സമുദായമാർ. തീയക്കാവുകളുടെ സമുദായമാരായാലും അവർ സമുദായം കൊണ്ട് നടക്കണം, അവർ രാഷ്ട്രീയം കൊണ്ട് നടക്കാൻ പാടില്ല. ഇത് മല്ലോട്ടെ നമ്മളെ വടക്കമ്പാട് ഒരു സമുദായം മല്ലോട്ടൂരിൻ്റെ ഒരു ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിലിട്ട കാര്യമാണ് തീയക്ഷമ സഭയെ പറ്റിയിട്ട്. ഇതിലിട്ടത് മൊത്തം വായിച്ചു കഴിഞ്ഞാൽ ഒരു വർഗീയ ലഹളക്കിൽ എല്ലാ കാര്യങ്ങളുണ്ട്, മുസ്ലിം വിരോധവും എല്ലാം കുത്തി നിറച്ചിട്ട് ഒരു സമുദായം എഴുതി അതിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലിട്ടൊരു കാര്യമാണിത്. അങ്ങനെ സമുദായം കൊണ്ട് നടക്കുന്ന സമുദായമാർ ഒരു സമുദായ സംഘടന തീയക്ഷേമ സഭയെ തകർക്കാൻ എന്തിനാണ് കൂട്ടുനിൽക്കുന്നത്? ഇവർ ആരുടെ അജണ്ടയാണ് മല്ലോട്ട് പാലോട്ടാവിൽ നടപ്പിലാക്കുന്നത്? അല്ല, ഇവരിങ്ങനെ ഒരിക്കലും ഇതിനെ നിൽക്കാൻ പരിപാലനമായ കാവിനെ ഒരു മറയാക്കിയിട്ട് തീയക്ഷേമ സഭ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടെ പറയാം. തീയക്ഷേമ സഭ ഇന്നേ വരെ ശ്രീ മല്ലോട്ട് പാലോട്ട് കാവിനെതിരെയോ മല്ലോട്ടെ പാലോട്ട് കാവിലെ ആചാരക്കാരോ അന്ത്യത്തിരിയന്മാരോ ആർക്കെതിരെ ഒരു കേസ് പോലും തീയക്ഷേമ സഭ ഇത് ഇന്നേ വരെ ഫയൽ ചെയ്തിട്ടില്ല. പക്ഷെ അവർ പത്രത്തിൽ ഇന്ന് മാതൃഭൂമി പത്രത്തിലടക്കം വന്നു, ആചാരക്കാർക്കെതിരെ കേസ് കൊടുത്തു തീയക്ഷേമ സഭ. അത് അവരെന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അതിന്റെ തെളിവിന്റെ അടിസ്ഥാനത്തിൽ പത്രസമ്മേളനം നടത്തണ്ടേ? നമ്മൾ ആർക്കും കേസ് കൊടുത്തിട്ടില്ല. പിന്നെ കുഞ്ഞിമംഗലത്തെ പരിസര പ്രദേശങ്ങളിലായിട്ട് ഒരുപാട് ജാ സമുദായ സംഘടനകളുണ്ട്. അവർക്കൊക്കെ ഓഫീസുണ്ട്, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ കുഞ്ഞിമംഗലത്ത് ഞങ്ങൾ ഒരു തരത്തിലും പ്രവർത്തിക്കാൻ വിടില്ല എന്നുള്ളൊരു തീരുമാനം അവർ കൈക്കൊണ്ടിട്ടുണ്ട്. നമ്മൾ നമ്മുടെ സമുദായ അംഗങ്ങളിൽ നിന്ന് പൈസ സ്വരൂപിച്ച് ഒരു സ്ഥലം വാങ്ങി. ആ സ്ഥലത്തിനെതിരെ ഇവർ ഹൈക്കോടതി പോയി സ്റ്റേ ചെയ്തു. അല്ല, ഒരു സാമുദായിക സംഘടനയുടെ ഓഫീസ് എടുക്കാനെടുത്ത സ്ഥലമാണ്, അതിന് ഹൈക്കോടതി പോയി സ്റ്റേ ചെയ്തു. വിഷു വിളക്ക് ഉത്സവം പ്രമാണിച്ചിട്ട് അവിടുത്തെ കാട് കാട് വൃത്തിയാക്കാൻ വേണ്ടി പോകുമ്പോൾ ഇവർ തടയാണ്, സംഘം ചേർന്ന് തടയാണ്, ചെയ്യാൻ പറ്റില്ല. അവിടെ ഉത്സവത്തിന് ആശംസ അറിയിച്ചുകൊണ്ട് നമ്മൾ സ്വന്തമായി വാങ്ങിയൊരു സ്ഥലത്ത് യാതൊരു അതിർത്തി തർക്കവുമില്ല, സ്വത്ത് തർക്കവുമില്ല, ഒരു പ്രശ്നവുമില്ല. അവിടെ ഒരു ഫ്ലക്സ് ബോർഡ് വെക്കാൻ ഇവർ വിട്ടില്ല. പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ പോയ സമയത്ത് പറഞ്ഞത്, ഏ അത് വിവാദ ഭൂമിയാണ്, വെക്കാൻ പറ്റില്ല. ഓക്കെ, നമ്മൾ ഒഴിവായി. അത്ര പോലും തീയ സമുദായത്തിലെ സംഘടിക്കുന്നത് മുളയിലേ നുള്ളുന്നൊരു പ്രവണതയാണ്. ഒരു കാരണവശാലും സംഘടിക്കാൻ വിടില്ല. എന്തുകൊണ്ട് സംഘടിക്കാൻ വിടുന്നില്ല എന്ന് ഇവര് കൃത്യമായി പറയണം. കാരണം മുന്നോട്ട് പാലോട്ട് കാവിൽ മാത്രമല്ല, എവിടെയൊക്കെ തീയറ് തീയര സ്വത്വം പേറുന്ന തീയര കാവുകൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഈ രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട്. ഒരു കാരണവശാലും തീയർ സംഘടിക്കാൻ പാടില്ല എന്നുള്ള ഒരു രാഷ്ട്രീയ അജണ്ട തന്നെയുണ്ട്.
സമുദായത്തിന് നിലവിൽ രണ്ട് ശതമാനം മാത്രമാണ് ലഭിക്കുന്നത്. അപ്പം തീയരെ ഈഴവരിൽ നിന്ന് സ്വതന്ത്രമായി രേഖപ്പെടുത്തുക, അതായത് ഏറ്റവും പ്രൗഢമായ സംസ്കാരം ഉണ്ടായിട്ട് പോലും തീയരുടെ യു പിന്നെ ഉപജാതിയായിട്ടാണ് സർക്കാർ രേഖകളിൽ ഈ തീയ തീയ സമുദായത്തെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം
അപ്പൊ ഈഴവരിൽ അവർ പെടൂല.
ഇല്ല, ഈഴവരിൽ നിന്നും തികച്ചും, അതായത് എല്ലാ സാമൂഹ്യപരമായും എന്താണ് ജനിതകപരമായും ആചാരപരമായൊക്കെ തീർത്തും വിഭിന്നമായിട്ടുള്ള സമുദായമാണ് തീയ സമുദായം പോകുന്നൊരവസ്ഥയാണ്. ഇപ്പൊ നമ്മുടെ പ്രദേശം നമ്മുടെ കൃഷ്ണാടൻ മേഖലാ സെക്രട്ടറിയാണ് തീയക്ഷമസഭയുടെ. അദ്ദേഹം സമുദായിയായ സമയത്ത് മല്ലോട്ട് പാലോട്ട് കാവില് മല്ലോട്ട് ഊര് കമ്മിറ്റി നടക്കുന്ന സമയത്ത് പുറത്തുനിന്ന് ആൾക്കാർ വന്ന് അടിക്കുകയും ക്ഷേത്ര സംബന്ധമായ കണക്കുകൾ പരിശോധിക്കുന്ന കൃഷ്ണാട്ടനെ മാരകമായി ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള അമ്പതിനായിരം രൂപ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ കേസ് ഇന്ന് അദ്ദേഹം അല്ലെ വധിക്കാൻ ശ്രമിച്ചു എന്ന രീതിയിൽ അദ്ദേഹം ഇദ്ദേഹത്തിനെതിരെയാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പന്ത്രണ്ടോളം വെറുതെ ആണ്ടാമ്പുള്ളിൽ നിൽക്കുന്ന പന്ത്രണ്ട് ആറോളം ആൾക്കാർക്കെതിരെ തല്ലുകയും ആ തല്ലിയ ആൾക്കാർ വധിക്കാൻ ശ്രമിച്ച രീതിയിലേക്ക് എതിർ രീതിയിലേക്ക് കേസ് കൊടുക്കുകയും ചെയ്തിട്ട് അങ്ങനെ കള്ളക്കേസ് കൊടുക്കൊണ്ട് ഈ പ്രവർത്തകരെ ഇല്ലാതാക്കാനുള്ള അല്ലെ അവരുടെ പിന്നെ എന്താണ് സംഘടനാ പടം ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളും പല ഭാഗത്തും നടന്നു വരുന്നുണ്ട്. ഞങ്ങൾ ഈ സ്വത്ത് സർക്കാരിലേക്ക് വിടുതൽ ചെയ്യാനുള്ള അധികാരം പോലും ഉണ്ട് എന്നൊരു നിയമാവലി ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ സൊസൈറ്റി ഇതാക്കിയത്. അപ്പം തീർത്തും ഇതിന്റെ വാലേക്കാട് അധികാരം, അതായത് നാലായിരത്തിലും അധികം വരുന്ന വാലേക്കാട് അധികാരത്തെ പൂർണ്ണമായും ഇല്ലാതാക്കിക്കൊണ്ട്, മല്ലോട്ടച്ഛന്റെ അധികാരം ഇല്ലാതാക്കിക്കൊണ്ട്, അതായത് കാരണവന്മാരുടെ അധികാരം ഇല്ലാതാക്കിക്കൊണ്ട് ക്ഷേത്രഭരണം വളരെ ചുരുക്കം ആളുടെ കൈകളിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് ഇത്തരമൊരു സൊസൈറ്റി രൂപീകരിച്ചത്. ഇതിനെക്കുറിച്ച് വളരെ രഹസ്യമായിട്ടാണ് ഇത് പിന്നെ ഇവർ നടപ്പിലാക്കിയത്. അപ്പൊ അത് ഇത് കൃത്യമായി നമ്മൾ കൃത്യമായി ഇത് പിന്നെ തലശ്ശേരി പോയി നമ്മൾ വിവരാവകാശ രേഖ പ്രകാരം എടുത്ത സംഭവമാണ്. ഈ രഹസ്യം തീർച്ചയായിട്ടും സമുദായങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് തീയ്യക്ഷേമ സഭ ഒരു ഓഡിയോ ക്ലിപ്പ് ഇറക്കിയിരുന്നു. അത് വാസ്തവമാണ്, തീയ്യക്ഷേമ സഭയുടെ പേര് തന്നെ. കാരണം ഇത്തരം രീതിയിൽ നമ്മുടെ സമുദായ ക്ഷേത്രത്തെ ഈ രീതിയിൽ ഏതാനും പേരിലേക്ക് ചുരുങ്ങുന്ന അവസ്ഥയെ സമുദായങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ലക്ഷ്യത്തോടെയാണ് തീയ്യക്ഷേമ സഭ അത്തരം ഒരു ഓഡിയോ ക്ലിപ്പ് പ്രചരിപ്പിച്ചത്. അതിനെതിരെയും പോലും ഇവരിപ്പം പതിമൂന്ന് പേർക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. ഈ ഓഡിയോ ക്ലിപ്പ് ലഹള സൃഷ്ടിക്കുന്നതാണ്, യാഥാർത്ഥ്യം പറയുമ്പോൾ ലഹള സൃഷ്ടിക്കുന്നത് പറഞ്ഞുകൊണ്ട് പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ പതിമൂന്ന് പേർക്കെതിരെ കേസ് കൊടുത്തു. പതിമൂന്ന് പേർക്ക് എന്താ പറയാ, ഈ ഭൂമി ഉടലുമായി ബന്ധപ്പെട്ട കേസ് കൊടുത്തവരെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഈ പിന്നെ ഈ ഇതിലും ലഹള രീതിയിലേക്ക് വീണ്ടും കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ രീതിയിൽ തന്നെ കാവിന് മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ്. അപ്പം അത് എല്ലാ സമുദായങ്ങൾക്കും ഏറെ ആശങ്കയുണ്ട് അല്ലെ? അത് നിങ്ങളുമായി പങ്കുവയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രത്യേകിച്ച് തീയ്യക്ഷേമ സഭ ഇതിൽ ഒരു തരത്തിലും, കാരണം സമുദായ ബാല്യക്കാർ രീതിയിൽ ഇടപെട്ടു എന്നല്ലാണ്ട് തീയ്യക്ഷേമ സഭ ഒരു തരത്തിലും ഈ ക്ഷേത്രത്തിന്റെ മറ്റു വിഷയങ്ങളിലോ കേസ് കൊടുക്കുന്ന കാര്യത്തിലും ഒരു തരത്തിലും ബന്ധപ്പെട്ടില്ല. പക്ഷേ തീയ്യക്ഷേമ സഭയുടെ പേരാണ്, തീയ്യക്ഷേമ സഭയെ ഒരു രാഷ്ട്രീയത്തിന് അതീതമായ സംഘടനയാണ്. പക്ഷേ ഏതോ ഒരു പിന്നെ സമുദായ ഒരു പിന്നെ രാഷ്ട്രീയത്തിന്റെ ഒരു പിന്നാമ്പുറം അല്ലെങ്കിൽ അതിന്റെ ഇതാണ് ഇതായിട്ട് പിന്നെ തീയ്യക്ഷേമ സഭയെ കെട്ടാനുള്ള ഒരു ഇതാണ് ഒരു ശ്രമങ്ങളും ഇവരുടെ ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പം എല്ലാ സമുദായങ്ങളും ഒന്നു ചേർന്നുകൊണ്ട് വളരെ സജീവമായിട്ടാണ് തീയ്യക്ഷേമ സഭ പ്രവർത്തിക്കുന്നത്.
മറ്റൊരു ചില വാല്യക്കാർ അത് സംക്രമ ദിവസം ചോദ്യം ചെയ്യുകയും അത് വീണ്ടും കാരണവന്മാരുടെയും അച്ഛന്മാരുടെയും വാല്യക്കാരുടെയും മധ്യസ്ഥതയിൽ ചർച്ച ചെയ്ത് അവസാനം മല്ലോട്ടച്ഛൻ തീരുമാനിച്ചത് ഇങ്ങനെയാണ് പ്രഖ്യാപിച്ചത്: പഴയ ഹൈമാസ്റ്റ് ലൈറ്റ് ഒരു കാരണവശാലും, അത് നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പഴയ ഹൈമാസ്റ്റ് ലൈറ്റ് ഒരു കാരണവശാലും പിഴുതു മാറ്റാൻ പാടില്ല, പുതിയത് പിന്നീട് ഞങ്ങൾക്ക് ആലോചിച്ച് തീരുമാനിക്കാം എന്നാണ് പറഞ്ഞത്. അത് സാധൂകരിക്കുന്ന രീതിയിൽ ഒരു പത്രക്കുറിപ്പ് കഴിഞ്ഞ വർഷം നമ്മുടെ സമുദായമാർ പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ കട്ടിങ്ങാണിത്. അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, മല്ലോട്ടച്ഛൻ ഹൈമാസ്റ്റ് ലൈറ്റ് പിഴുതു മാറ്റാൻ ആവശ്യപ്പെട്ടിട്ടില്ല, അത് അവിടെ തന്നെ സ്ഥാപിക്കണമെന്നാണ് മല്ലോട്ടച്ഛൻ പറഞ്ഞത്. അതാണ് ക്ഷേത്ര തീരുമാനം. അതുകൂടാതെ M L A Kunhimangalam girls L P സ്കൂളിൽ നടന്ന ഒരു ചടങ്ങിൽ വെച്ച് ഈ കാര്യം എം എൽ എ പ്രസംഗത്തിലൂടെ അറിയിച്ചിട്ടുണ്ട്. മല്ലോട്ടച്ഛന്റെ തീരുമാനം ഇതായിരുന്നു, പുതിയ ലൈറ്റ് ഉചിതമായ സ്ഥലത്ത് വെക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെന്ന് എം എൽ എ കൂടെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും വകവയ്ക്കാതെ ഇങ്ങനെയുള്ള വിഷയം ഉടലെടുത്തപ്പോൾ വാല്യക്കാരുടെ ഇടയിൽ ഇങ്ങനെ ഒരു തർക്കം വന്ന സമയത്ത് ഈ തർക്കം സ്ഥലം M L A, panchayat president, panchayat secretary, village officer തുടങ്ങിയ എല്ലാ അധികാര കേന്ദ്രങ്ങളിലും ഞങ്ങൾ പരാതി എത്തിച്ചിട്ടുണ്ട്. പക്ഷെ യാതൊരുവിധ അനുകൂല നിലപാടും ഒരു സ്ഥലത്ത് നിന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ രണ്ട് ചേരിയായി തിരിഞ്ഞ് വേണ്ട എന്ന് പറയുന്ന സമയത്ത് തൽക്കാലം ഹൈമാസ്റ്റ് ലൈറ്റ് നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ഇവരാരും അതിനൊരു അനുകൂലമായ നിലപാടെടുത്തിട്ടില്ല. ഇത് ഇങ്ങനെ അമ്പലത്തിലൊരു പ്രശ്നം, നാട്ടുകാരൊക്കെ ഒരു പ്രശ്നം ആയ സമയത്ത് ആയിരത്തിലേറെ ബാല്യക്കാർ അവരെ കുടുംബാംഗങ്ങളും ക്ഷേത്രത്തിലേക്ക് വന്ന് ഒരു കൂട്ടപ്രാർത്ഥന നടത്തിയിരുന്നു. ആ കൂട്ടപ്രാർത്ഥനയെ പോലും അമ്പലത്തിലേക്ക് കാവിലേക്ക് മാർച്ച് നടത്തി എന്ന രീതിയിലാണ് സമുദായം സംരക്ഷിക്കേണ്ട സമുദായം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ക്ഷേത്രത്തിൽ നിന്നും തീരുമാനം എടുക്കേണ്ട ആൾക്കാരിൽ നിന്നും യാതൊരുവിധ അനുകൂല നിലപാടും ഇല്ലാത്ത സമയത്ത് ബാല്യക്കാർ ചിലർ കോടതിയെ സമീപിക്കുകയും കോടതി ഒരു കമ്മീഷനെ നിയോഗിക്കുകയും ചെയ്തു. ആ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം, ദാ ഇതാണ് ആ കമ്മീഷൻ റിപ്പോർട്ട്. ആ കമ്മീഷൻ റിപ്പോർട്ട് ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്, ശ്രീ മല്ലോട്ട് പാലോട്ട് കാവിൽ ഇപ്പോൾ പുതിയ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ആവശ്യകതയില്ല, പഴയ ലൈറ്റ് നല്ല രീതിയിൽ പ്രകാശിക്കുന്നുണ്ട്, അങ്ങനെ ലൈറ്റ് ആവശ്യമില്ല എന്ന രീതിയിലാണ് കമ്മീഷൻ റിപ്പോർട്ട് വന്നിരിക്കുന്നത്.
തീയ്യ ക്ഷേമസഭയുടെ ഭാരവാഹികളായ കൃഷ്ണൻ കാവിനരികത്ത്, അജയൻ മാത്തേരി, P V Anurag, P V Raveendran, P Pradeepan തുടങ്ങിയവർ പഴയങ്ങാടിയിൽ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pazhayangadi.